എൻ്റെ പേര് jilson GEORGE, ഒരു health insurance അഡ്വൈസറാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയതായി health insurance policy എടുക്കുന്ന ഒരു വ്യക്തി പ്രധാനമായി അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമ്മളൊരു health insurance policy എടുക്കണം, നമ്മുടെ കുടുംബത്തിനൊരു സെക്യൂരിറ്റി വേണം എന്നുള്ളൊരാഗ്രഹത്തിലാണ് നമ്മളൊരു ഇൻഷുറൻസ് പോളിസി എടുക്കുന്നതിന് വേണ്ടി നമ്മൾ കമ്പനീനെ സമീപിക്കുക, അല്ലെങ്കിൽ ഒരു ഏജൻറ്റിനെ സമീപിക്കുക, അല്ലെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുക. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് പ്രധാനമായും ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട, അല്ലെങ്കിൽ നമ്മൾ നിശ്ചയമായും മനസ്സിലാക്കി വെക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്നാമതായിട്ട്, നമ്മൾ കുടുംബത്തിലുള്ള ആളുകൾ എത്രയുണ്ടെന്നും അവർക്ക് എല്ലാവർക്കും കൂടി എത്ര രൂപയുടെ കവറേജ് ആവശ്യമായി വരുമെന്നും ഉള്ള ഒരു ധാരണ നമ്മൾക്ക് ആദ്യം ഉണ്ടായിരിക്കണം. കാരണം നമ്മളൊരു health insurance policy, ചില ആളുകൾ വിചാരിക്കുന്നത് നമുക്ക് തൽക്കാലത്തേക്ക് ഈ ഒരു പോളിസി എടുക്കാം, ഒരു ചെറിയ എമൗണ്ട് മതി, അതിനുശേഷം നമ്മൾക്ക് പിന്നീട് കൂട്ടി ആവശ്യം വരുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ സം ഇൻഷുർഡ്, അതായത് ഇൻഷുർ ചെയ്യപ്പെടുന്ന ആ ഒരു തുകയുടെ അളവ് നമുക്ക് പിന്നീട് കൂട്ടാം എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. നല്ലതാണ്, തെറ്റില്ല. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എവിടെയാണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ഏത് സാഹചര്യം, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വ്യക്തി ഒരു 3 ലക്ഷം രൂപ സം ഇൻഷുർഡുള്ള ഒരു പോളിസി എടുത്തു. സ്വാഭാവികമായിട്ടും പുള്ളി അത് റിന്യൂ ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കും. പിന്നെ നമ്മൾ അതിനെ കൂട്ടുന്നതിനെക്കുറിച്ച് ചിന്തിക്കില്ല. കാരണം നമ്മൾക്ക് അസുഖങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും വരാത്തത് കൊണ്ട് തന്നെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കില്ല. ഇനി നമുക്ക് എപ്പോഴാണിത് കൂട്ടേണ്ട ആവശ്യം വരുന്നത്? നമ്മൾക്കൊരു വലിയൊരു തുക ക്ലെയിം ചെയ്യേണ്ട സാഹചര്യം വന്നു കഴിയുമ്പോഴാണ് നമ്മൾ സ്വാഭാവികമായിട്ടും ഈ ഇൻഷുറൻസിൻ്റെ സം ഇൻഷുർഡ് കൂട്ടുന്നതിനെക്കുറിച്ച് ആലോചിക്കുക. അപ്പോൾ നമുക്കൊരു ഇൻഷുറൻസിലൊരു ക്ലെയിം വന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരത്തിൽ ഒരു വർധനവ് കമ്പനി അനുവദിച്ചു തരാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പരമാവധി ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയുന്നതിൻ്റെ പരമാവധി തുക നമ്മൾ സം ഇൻഷുർഡായിട്ട് എടുത്തു വയ്ക്കുക. നമ്മൾ ഇൻഷുറൻസ് ആവശ്യമുള്ള സം ഇൻഷുർഡ്, അതായത് എത്ര രൂപയുടെ ഇൻഷുറൻസാണ് നമ്മൾ എടുക്കുന്നത് എന്ന് തീരുമാനിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കുറഞ്ഞതൊരു 5 വർഷം മുന്നോട്ടുള്ളതെങ്കിലും നമ്മൾ കാണണം. നമുക്കറിയാം, ഓരോ വർഷവും മെഡിക്കൽ ഫീൽഡിലെ ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് വളരെ വലുതാണ്. അത് നമ്മൾ സാധാരണ ഒരു മറ്റ് ആവശ്യങ്ങളുള്ള പണപ്പെരുപ്പ നിരക്ക് പോലെയോ അല്ലെങ്കിൽ അതിൻ്റെ വിലയിലുള്ള വർധനവ് പോലെയല്ല മെഡിക്കൽ രംഗത്ത് വലിയൊരു മാറ്റമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾക്ക് 1 ലക്ഷം രൂപ ആവശ്യമായി വരുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് നമ്മളൊരു 5 വർഷം കഴിഞ്ഞാൽ നമ്മൾക്ക് ഓൾമോസ്റ്റ് 2 ലക്ഷം രൂപയോളമൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്തരത്തിൽ ചിന്തിച്ചിട്ട് വേണം പോളിസി എടുക്കാനായിട്ട്. അതല്ലെങ്കിൽ കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മളിപ്പോൾ വലുത് എന്ന് വിചാരിക്കുന്ന ഒരു എമൗണ്ട് കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കൊണ്ട് കഴിയുന്നതിൻ്റെ പരമാവധി നമ്മളെപ്പോഴും സം ഇൻഷുർഡായിട്ട് Purchase ചെയ്യുന്നത് നല്ലതാണ്. രണ്ടാമതായിട്ട് റൂം റെൻ്റാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്. നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള തുക അല്ലെങ്കിൽ നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള റൂം കാറ്റഗറി ഈ പോളിസി വാഗ്ദാനം ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. കാരണം ഉദാഹരണം പറയാം, നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു ചെറിയ പോളിസി എടുത്തു, അല്ലെങ്കിൽ അതിൽ പറഞ്ഞിരിക്കുന്നത് നമ്മൾക്ക് ഡെയിലി 2000 രൂപ അല്ലെങ്കിൽ 4000 രൂപയാണ് നിങ്ങൾക്ക് റൂം റെൻറ്റിന് ഡെയിലി അനുവദിക്കുന്നത് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ വലിയൊരു ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ടി വന്നു, നമ്മൾ ചെന്ന് അഡ്മിറ്റ് ആകുന്ന റൂം 4000-മോ അതിൽ താഴെയോ ആണെങ്കിൽ നമ്മൾക്ക് അത് പ്രശ്നമല്ല. പക്ഷേ ഏതെങ്കിലും സാഹചര്യത്തിൽ 4000-ന് മുകളിൽ ഒരു 6000-മോ 7000-മോ റൂം റെൻറ്റുള്ള ഒരു റൂമിലാണ് നമ്മൾ അഡ്മിറ്റ് ആകുന്നത് എങ്കിൽ ആ വരുന്ന വേരിയേഷൻ, ഇപ്പം ഒരു 4000 6000 തമ്മിലുള്ള വേരിയേഷൻ എന്ന് പറയുമ്പം 2000 രൂപയുടെ വ്യത്യാസമുണ്ട്. മറ്റെന്തെങ്കിലും സർവീസിൽ ഏതെങ്കിലും തരത്തിലുള്ള വ്യത്യാസമുണ്ടെങ്കിൽ ആ ഒരു വ്യത്യാസം കൂടി നമ്മളിതിൻ്റെ ഒപ്പം കൊടുക്കേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് ആവശ്യമുള്ള റെൻറ്റ്, റൂം ഫെസിലിറ്റി നമ്മൾക്ക് അവൈലബിൾ ആണോ ഈ പോളിസിയിൽ എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമതായിട്ട് നമുക്ക് ഇതിൽ ഈ ഒരു പോളിസിയിൽ കൺസ്യൂമബിൾസ് കവർ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. നമ്മൾ മെഡിക്കൽ ഹോസ്പിറ്റലിലെ ബില്ലുകളുടെ ഒപ്പം, അതായത് നമ്മൾ റൂം റെൻറ്റ്, അതുപോലെ തന്നെ കൺസൾട്ടേഷൻ്റെ ഫീസ്, വിസിറ്റിങ്ങിൻ്റെ ഫീസ്, നഴ്സിംഗ് ചാർജസ്, ടെസ്റ്റുകൾ, ഫാർമസി, ഇതിൻ്റെ ഒപ്പം തന്നെ കൺസ്യൂമബിൾസ് എന്നൊരു ഐറ്റംസ് ഉണ്ടാകും. അപ്പോൾ അത്തരത്തിലുള്ള ഐറ്റംസ് ഇതിൽ കവർ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. അതും കൂടി ഉൾപ്പെടുന്ന ഒരു പോളിസി പർച്ചേസ് ചെയ്യുന്നതായിരിക്കും എന്തുകൊണ്ടും ഉചിതം. അതുപോലെ നമ്മുടെ ഈ പോളിസി എല്ലാ തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റും കവർ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചില പോളിസികളിൽ ആയുർവേദം, ഹോമിയോ ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ് കവർ ചെയ്യാത്തത്, അതുപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മോഡേൺ ട്രീറ്റ്മെൻറ്റ് ലിമിറ്റ് വെച്ച് കവർ ചെയ്യുന്ന പോളിസികളുണ്ട്. ഇങ്ങനെയുള്ള, അതുപോലെ തന്നെ ഡേ കെയർ പ്രൊസീജിയർ, ഇതെല്ലാം 100% കവർ ചെയ്യുന്ന പോളിസികൾ നോക്കി വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. അതുകൂടാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഭാഗമാണ് ഓർഗൺ ഡോണറുടെ എക്സ്പെൻസ് കവർ ചെയ്യുക എന്നുള്ളത്. അതായത് നമ്മൾക്ക് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അവയവം മാറ്റിവെക്കേണ്ടി വരികയാണെങ്കിൽ അത് തരുന്ന ആളെയും കൂടി നമ്മുടെ പോളിസിയിൽ കവർ ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഓർഗൺ ഡോണർ എക്സ്പെൻസ് കവർ എന്ന് പറയുന്നത്. ഓർഗൺ ഡോണറുടെ എക്സ്പെൻസ് നമ്മുടെ പോളിസി കവർ ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതും നല്ലതായിരിക്കും. ഇന്ന് പല പോളിസികളിലും ഡെലിവറി എക്സ്പെൻസ് അതൊരു കോംപ്ലിമെൻ്റ് ആയിട്ടും അല്ലെങ്കിൽ ഓപ്ഷണൽ കവറായിട്ടൊക്കെ കമ്പനി പല പോളിസികളിലും കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആവശ്യമുള്ള ഒരു എമൗണ്ട് അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ടൈമിൽ ആവശ്യമുള്ള ഒരു എമൗണ്ട് നമുക്ക് ഡെലിവറിയുടെ എക്സ്പെൻസ് കവർ ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. ഇത്തരത്തിൽ പോളിസി എടുക്കുമ്പോൾ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം മിക്ക ആളുകളും പറയുന്നത് വെയിറ്റിംഗ് പീരീഡാണ്. വെയിറ്റിംഗ് പീരീഡ് എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. ആ വെയിറ്റിംഗ് പീരീഡ് ഇല്ലാതെ നമുക്ക് ഒരിക്കലും ഡെലിവറിയുടെ എക്സ്പെൻസ് ഒന്നും കവർ ചെയ്യാൻ സാധിക്കില്ല. കാരണം നമുക്കറിയാം ഡെലിവറി എന്ന് പറയുന്ന ഒരു അസുഖമല്ല, അത് 100% വരുന്നൊരു സംഭവമാണ്. അപ്പോൾ അതിന് വെയിറ്റിംഗ് പീരീഡ് ഇല്ലെങ്കിൽ ആൾക്കാർ സ്വാഭാവികമായിട്ടും പ്രഗ്നൻ്റ് ആയതിനു ശേഷം പോയി പോളിസി എടുക്കുക, ഈ ഒരു ഫെസിലിറ്റി യൂസ് ചെയ്യുക, ഇങ്ങനെയുള്ളൊരു സംഭവമാണ് സ്വാഭാവികമായിട്ട് ഉണ്ടാവുക. നിങ്ങൾക്ക് വെയിറ്റിംഗ് പീരീഡ് എത്ര കുറയുന്നോ, ഞാൻ കണ്ടിരിക്കുന്നത് അങ്ങനെയാണ്, വെയിറ്റിംഗ് പീരീഡ് കുറയുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് കിട്ടുന്ന എമൗണ്ടും കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പം നമ്മളെപ്പോഴും പരമാവധി നേരത്തെ പോളിസി എടുക്കുക.
അതിനുശേഷം വെയിറ്റിംഗ് പീരീഡ് കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റ് കിട്ടുന്ന ടൈപ്പ് പോളിസികൾ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിൽ പ്രധാനമായിട്ടും ന്യൂ ബോൺ ബേബിക്ക് കവറേജ് കിട്ടുന്ന പോളിസികൾ വേണം എടുക്കുവാനായിട്ട്. നമുക്കറിയാം ഇന്നത്തെ കാലത്ത് ബർത്ത് ഡിസീസ്, ജന്മനാ ഉള്ള പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഒരുപാടാണ്. അപ്പോൾ ഇത്തരത്തിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് കുട്ടിക്ക് പോളിസി കിട്ടാത്ത സാഹചര്യം, അതുമല്ലെങ്കിൽ വലിയൊരു എക്സ്പെൻസ് നമ്മുടെ കയ്യിൽ നിന്ന് വലിയൊരു തുക അതിനുവേണ്ടി നമ്മൾ ചിലവാക്കേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടാവുക. അപ്പോൾ ഇത് വളരെ കോംപ്ലിക്കേഷനാണ്. ഇപ്പോൾ ഒരു നോർമൽ ഒരു ഡെലിവറി ആകുമ്പോൾ നമുക്കറിയാം ഒരു 50 to 1 ലാക്കിൻ്റെ ഉള്ളിൽ ഓൾമോസ്റ്റ് ക്ലിയർ ആവും. പക്ഷേ ഒരു ന്യൂ ബോൺ ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അത് എത്ര രൂപ പോകുന്നോ, എന്താ സിറ്റുവേഷൻ എന്നോ നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ കവർ ചെയ്യുന്ന, ന്യൂ ബോൺ ബേബിയെ കവർ ചെയ്യുന്ന, ഡെലിവറി എക്സ്പെൻസ് കവർ ചെയ്യുന്ന പോളിസികൾ ഇന്ന് മാർക്കറ്റിലുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതിനോടൊപ്പം തന്നെ ചേർത്ത് വയ്ക്കാവുന്ന മറ്റൊരു ഫെസിലിറ്റിയാണ് ഇൻഫെർട്ടിലിറ്റിക്കുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ഇന്ന് അതും ഒട്ടുമിക്ക പോളിസികളും കൊടുക്കുന്നുണ്ട്. സെലക്റ്റീവാണ് പോളിസികൾ. അപ്പോൾ അതും നിങ്ങളതിൻ്റെ ഒന്ന് പരിഗണിക്കുക. അത് ആവശ്യമുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ആവശ്യം വന്നേക്കാവുന്ന ആളുകൾക്ക് ഒരു പക്ഷേ അത് നമുക്കറിയാം വലിയൊരു എക്സ്പെൻസാണ് ഇന്നത്തെ കാലത്ത് ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പം മാക്സിമം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ അത് ഭാവിയിൽ നമുക്ക് ഉപകാരപ്പെട്ടേക്കാം. പിന്നെ അടുത്ത ഒരു പോയിന്റ് എന്ന് പറയുന്നത് കോ പേയ്മെൻ്റ് ആണ്. ചില പോളിസികൾ നമുക്ക് കോ പേയ്മെൻറ്റ്, അതായത് ഇത്ര രൂപ ഇത്ര ശതമാനം നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുക എന്ന ഒരു കണ്ടീഷൻ വെക്കാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും കോ പേയ്മെൻറ്റുള്ള പോളിസികളിൽ അതിനനുസരിച്ച് പ്രീമിയത്തിലും ചെറിയ കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് അത് ആവശ്യമുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ നമ്മൾക്ക് ഇത്തരത്തിലുള്ള ഫെസിലിറ്റി ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. നമ്മൾക്ക് അങ്ങനെ ഒരു താല്പര്യമില്ല എങ്കിൽ അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള പോളിസികൾ വേണം നമ്മൾ സെലക്ട് ചെയ്യുവാനായിട്ട്. അതുകൂടാതെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന പോളിസി അല്ലെങ്കിൽ നമ്മൾ ഏത് കമ്പനിയുമായിട്ടാണോ ടൈപ്പിൽ അല്ലെങ്കിൽ ഏത് കമ്പനിയുടെ ഇൻഷുറൻസ് ആണോ എടുക്കുന്നത്, അവർക്ക് നമ്മുടെ പരിസരത്ത് അല്ലെങ്കിൽ വീടിൻ്റെ ചുറ്റുപാട് അല്ലെങ്കിൽ നമ്മൾ പോകാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ഹോസ്പിറ്റലുകൾ നെറ്റ്വർക്ക് ഹോസ്പിറ്റലാണോ, അവർ ക്യാഷ്ലെസ് ഫെസിലിറ്റി കൊടുക്കുന്നുണ്ടോ എന്നുള്ളതും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇത് സ്വാഭാവികമായിട്ടും ഈ ലിസ്റ്റ് എന്ന് പറയുന്നത് എല്ലാ കമ്പനികളിലും ചെറിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇപ്പം ഇപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നമ്മുടെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റൽ ഇല്ല, മേ ബി അത് ആഫ്റ്റർ 1 മന്തോ 2 മന്തോ അല്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും ഇതിലേക്ക് ആഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ നിലവിലുള്ള ഒരു ഹോസ്പിറ്റൽ മേ ബി കുറച്ച് കഴിയുമ്പോൾ അതിൽ നിന്ന് പുറത്തു പോകാനും സാധ്യതയുണ്ട്. എങ്കിലും നമ്മൾ എടുക്കുന്ന സാഹചര്യത്തിൽ നമ്മൾക്ക് ആവശ്യമുള്ള ഹോസ്പിറ്റലുകളെല്ലാം ഇതിൽ കവർ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചെടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഇനി പ്രത്യേക ഒരു കാര്യമെന്ന് പറയുന്നത്, ഏതൊരാളും പോളിസി ഇപ്പം ഒരു സാധാരണ ഒരാൾ പോളിസി എടുക്കാൻ ചെല്ലുമ്പോൾ, ഞാൻ എല്ലാവരുടെ കാര്യമല്ല പറയുന്നത്, ഒരു വിഭാഗം, അതായത് നമ്മൾ പോളിസി എടുക്കാൻ ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ട് ആദ്യം നമ്മൾ പ്രീമിയം ചോദിക്കും, ഇത്ര രൂപ. ഇപ്പം എൻ്റെ ഒരു ഫാമിലിക്ക് 25,000 രൂപ എന്ന് പറയുമ്പോൾ 10 ലാക്കിൻ്റെ പോളിസിയാണ്, 10 ലക്ഷം രൂപ സംരക്ഷണമുള്ള പോളിസിക്ക് 25,000 രൂപ പറഞ്ഞു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് കൂടുതലാണല്ലോ എന്ന് ചോദിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളെ സമീപിക്കുന്ന ഇൻഷുറൻസ് ഏജൻറ്റോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിക്കോട്ടെ, അവർ സ്വാഭാവികമായിട്ടും കുറഞ്ഞ ഒരു പ്രീമിയത്തിൻ്റെ പ്ലാൻ പറയും. അപ്പോൾ ഈ കുറഞ്ഞ പ്രീമിയത്തിൻ്റെ പ്ലാൻ എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള സബ് ലിമിറ്റുകൾ, അതുപോലെ തന്നെ കോ പേയ്മെൻറ്റ്സ്, റൂം റെൻറ്റിൻ്റെ ഡിഫറൻസ്, അതായത് റൂം കാറ്റഗറിയിലുള്ള ഡിഫറൻസ്, ഇങ്ങനെയുള്ള കുറേ ഘടകങ്ങൾ അതിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ പറയുമ്പോൾ രണ്ടും 10 ലക്ഷം രൂപ സം ഇൻഷുർഡുള്ള പോളിസി ആണെങ്കിൽ പോലും പ്രീമിയത്തിലും അതിനനുസരിച്ച് അതിൻ്റെ ഫെസിലിറ്റിയിലും വ്യത്യാസം ഉണ്ടാകും. ഉദാഹരണം, നമ്മളൊരു കാർ മേടിക്കാൻ പോകുമ്പോൾ അതിൻ്റെ ബേസ് വേരിയൻറ്റ് മുതൽ ഹൈ വേരിയൻറ്റ് വരെ മേ ബി ഒരു പല വണ്ടികൾക്കും പല തരത്തിലുള്ള കാറ്റഗറീസ് ഉണ്ട്, പല വേരിയൻസ് ഉണ്ട്. അപ്പോൾ അത് ഓരോ വേരിയൻസിനും അതിൻ്റെ വ്യത്യാസമുണ്ട്. പറയുമ്പോൾ രണ്ടും ഒരേ വണ്ടിയായിരിക്കാം, ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ടാറ്റ നെക്സോൺ പറയും, നെക്സോൺ ബേസ് വേരിയൻറ്റും ഉണ്ട്, ഹൈ വേരിയൻറ്റും ഉണ്ട്. രണ്ടും തമ്മിൽ വലിയ അന്തരമുണ്ട് വിലയിൽ. അതിനനുസരിച്ച് അതിൻ്റെ ഫീച്ചേഴ്സിലും വ്യത്യാസമുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഈ ഇൻഷുറൻസിൻ്റെ കാര്യത്തിലും. പെട്ടെന്ന് കേൾക്കുമ്പോൾ ഞാനും എടുത്തു ഇന്ന കമ്പനിയുടെ 10 ലക്ഷം രൂപയുടെ പ്രോഡക്റ്റ് ഇന്ന പ്ലാനാണ് ഞാൻ എടുത്തത്, അല്ലെങ്കിൽ സ്റ്റാർ ഹെൽത്തിൻ്റെ ഇത്ര രൂപയുടെ സം ഇൻഷുർഡുള്ള ഒരു പോളിസി ഞാൻ എടുത്തു എന്ന് പറയുന്നു. അല്ലെങ്കിൽ അതേ വേറൊരാളും പറയുന്നു ഞാനും സ്റ്റാർ ഹെൽത്തിൻ്റെ 10 ലക്ഷം രൂപ സം ഇൻഷുർഡുള്ള പോളിസിയാണ് എടുത്തത്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും പ്രീമിയത്തിൽ ഇത്ര വ്യത്യാസം എങ്ങനെ വന്നു, അതിൻ്റെ കാരണം ഇങ്ങനെയൊക്കെ ആയിരിക്കാം. അപ്പം നമ്മൾ എടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ പിന്നീട് ഒരു ഹോസ്പിറ്റൽ കേസ് വരുന്ന സമയത്ത് നമുക്കത് ഒരുപാട് ഉപകാരപ്പെടും. അതല്ലെങ്കിൽ ആ നേരത്തെ ഇപ്പോൾ നമ്മളിവിടെ ഒരു 1000-ഓ 2000-ഓ സേവ് ചെയ്യാൻ കാണിക്കുന്ന ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് ഹോസ്പിറ്റലിൽ ബില്ല് വരുന്ന സമയത്ത് ഒരുപാട് പൈസ നമ്മൾ കയ്യിൽ നിന്ന് എടുക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യവും ഉണ്ടാകാനിടയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് വേണം ഒരു പോളിസി നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. ഇത് ഞാൻ എല്ലാം വിശദമായിട്ടല്ല പറഞ്ഞ്, പ്രധാനപ്പെട്ട ഒരു കുറച്ച് പോയിന്റുകൾ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. Thank you. ഞങ്ങളെ സമീപിക്കുന്ന കസ്റ്റമേഴ്സിന് അവരുടെ പ്രായം അല്ലെങ്കിൽ അവരുടെ ആവശ്യകത, അവരുടെ പ്രായത്തിനും അതുപോലെ തന്നെ നിലവിലെ ഹെൽത്ത് കണ്ടീഷനും എല്ലാം ഉചിതമായ രീതിയിലുള്ള പ്ലാനുകളാണ് ഞങ്ങൾ സജസ്റ്റ് ചെയ്യാറ്. അതുപോലെ ഒരു ക്ലെയിം വരുന്ന സാഹചര്യത്തിലും അല്ലെങ്കിൽ പോളിസി എടുത്തതിന് ശേഷവും കൃത്യമായ ഒരു ഫോളോ അപ്പും ഒരു അപ്ഡേറ്റ്സും നമ്മൾ അവർ കസ്റ്റമേഴ്സിന് കൊടുക്കാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻഷുറൻസ് എടുക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങളുടെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ അടുത്തുനിന്ന് പോളിസി എടുക്കുന്ന വ്യക്തികൾക്ക് പിന്നീടുണ്ടാകുന്ന ഇത്തരത്തിലുള്ള ക്ലെയിമുകളിലും അല്ലെങ്കിൽ എന്തെങ്കിലും സാഹചര്യത്തിലുണ്ടാകുന്ന എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങൾ കൃത്യമായ ഗൈഡൻസും അസിസ്റ്റൻസും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പം നിലവിൽ ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള സർവീസ് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്.